എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് തന്നെ പറയേണ്ട ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മൾ ഇറങ്ങാൻ പോകുന്ന സ്ഥലം ഇതുവഴി ഇങ്ങനെയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സ്കൂളിൻ്റെ അടുത്തിറങ്ങാം. സ്കൂളിൻ്റെ അടുത്തിറങ്ങാം. എന്നിട്ട് നമുക്ക് ഒന്ന് കയറി ലൂട്ടി പയ്യെ പയ്യെ ഒളിച്ചൊളിച്ച് കളിക്കാം. നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കണം. ഓക്കെ, എല്ലാം നല്ല വ്യൂ വ്യൂസ് വാച്ച് അവർ കയറുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കണേ, എല്ലാവരും ഒന്ന് സഹകരിക്കണേ. ഈ കാണുന്ന എല്ലാവരും ഒന്ന് സഹകരിക്കണേ. വ്യൂ വ്യൂ വൺ ഒന്ന് വാച്ച് അവർ ഒന്ന് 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 നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പരിപാടികളാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. സ്കൂളിൻ്റെ അടുത്ത് ഇറങ്ങുന്നു. നമ്മൾ രണ്ടായിരം കിലോമീറ്ററിനടുത്ത് ഒരു സ്ഥലത്ത് ഇറങ്ങുന്നു. ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാൻ പറ്റുമായിരിക്കും. ഓക്കെ, നമ്മളവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്കങ്ങനെ പോവുകയാണ്. ചിലപ്പോൾ പകുതി വരെ ആവുള്ളായിരിക്കും, എനിക്കറിയില്ല. എന്തുവായാലും നല്ല നല്ല സ്പീഡിൽ പോകും. നല്ല സ്പീഡിൽ നല്ല സ്പീഡിൽ പോകും. നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് തൊള്ളായിരം, ഇനി ഒരു എഴുന്നൂറ് മീറ്റർ കൂടെ, എഴുന്നൂറ് മീറ്റർ എണ്ണൂറ് അത്ര റേഞ്ചുണ്ട് നമുക്കിപ്പം. ആകെ മുന്നൂറ് മീറ്റർ ഇങ്ങനെ പോട്ടെ. മുന്നൂറ് മീറ്റർ ഇങ്ങനെ പോവാം. നാല് മൂന്ന് രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ ഇങ്ങനെ പോവോ? നൂറ് മീറ്റർ കൂടെ ഓടണം. ഓക്കെ, എവിടെ നിന്ന് എടുക്കുന്നോ? നമ്മൾ സോണിനകത്താണ്, നമ്മൾ ഈ സോണിനകത്താണ്. ഓക്കെ, ഇവിടെ എങ്ങും ആരും വന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ അവിടെ എത്തി. കുറച്ച് ഡ്യൂട്ടി. നമുക്കിനി നമ്മൾ ഷോപ്പിൽ കയറുന്നില്ല, ഷോപ്പിൽ കയറണ്ടെന്ന് വിചാരിക്കുന്നു. ഷോപ്പിൻ്റെ അടുത്ത് എപ്പോഴും ആളിങ്ങനെ കൂടി നിൽക്കുകയാണ്.
സർവൈവൽ സ്കില്ലാണ് നമ്മൾ ഇത്തവണ ഉപയോഗിക്കാൻ പോകുന്നത്. സർവൈവൽ സ്കിൽ അത് ഉപയോഗിച്ചാണ് നമ്മൾ കളി ജയിക്കാൻ പോകുന്നത്. എല്ലാവരും നല്ല പടപട ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുമായിരിക്കും. നമ്മളതല്ല ഇടാൻ പോകുന്നത്. നമ്മൾ നമ്മൾ സർവൈവൽ സ്കിൽ എങ്ങനെ നമുക്ക് ജയിക്കാം, ആ സർവൈവൽ സ്കിൽ നമുക്ക് അതാണ് വേണ്ടത് കേട്ടോ. സർവൈവൽ സ്കിൽ മനുഷ്യൻ ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെയായിരുന്നു. പുലിയെ കാണുമ്പോഴും സിംഹത്തെ കാണുമ്പോഴെല്ലാം പേടിച്ചോടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഓടി ഓടി അങ്ങനെ അങ്ങനെ ഓടി ഓടി ചെന്നവരാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ പുലിനെ ഓടിച്ച് പിന്നെ അടുത്ത തലമുറയായി അങ്ങനെ മനുഷ്യ പരിണാമം അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ഇവിടോട്ട് പോകാം. ഈ സൈക്കിൾ ഉപയോഗിച്ച് ഇവിടെ പോകാം. സൈക്കിൾ ഉപയോഗിക്കുന്ന യൂസ് മടക്കി വെക്കുന്ന സ്റ്റൈലല്ലേ. അങ്ങനെ സൈക്കിളിൽ കയറി നമ്മൾ പോകുന്ന പോകുന്ന ബെല്ലൊക്കെ ഉണ്ട് കേട്ടാ. இந்த மாதிரி സ്കിൽസ്. അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, നമുക്കിത് മാറിയിട്ട് അമ്പമ്പിൽ എടുക്കാം. നല്ല ഗൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടും രണ്ട് ഗണ്ണും കളയാം. അപ്പോൾ നമുക്കൊരു ഹെൽമെറ്റ് ആയിട്ടുണ്ട്, ഒരു സാധാ തോക്കായിട്ടുണ്ട്. ഓക്കെ, ഡബിൾ ബാരൽ ഇതെടുത്ത് വെച്ചേക്കാം. ഇവിടെ ചെന്ന് ഇവിടെ എന്തെങ്കിലും കാണുമായിരിക്കും. ഓക്കെ, ഇവിടെ നല്ല തോക്ക് എ കെ ഫോർട്ടി സെവനോ എ കെ എം ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇല്ല. ഓക്കെ, ആ അടുത്ത വീട്ടിൽ കയറി പോകണം. ഓക്കെ, വിഷമിക്കാതെ നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോകുന്നു. ഇനി എവിടെ പോകണം എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് സ്ഥലം ഇങ്ങോട്ട് പോകാം. വീണ്ടും സൈക്കിളിൽ പോകാം. സൈക്കിൾ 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 എടുക്കുന്നു, പോകുന്നു. സൈക്കിൾ എവിടെയാണോ എന്തോ. സൈക്കിൾ നമ്മൾ അവിടെ വെച്ച് സൈക്കിൾ അതാണ്ട് നമ്മുടെ സൈക്കിൾ. സൈക്കിളിൽ പോകുന്ന ബ്രം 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 ബ്രം. ഉണ്ടാ ശരി, ബെല്ലൊക്കെ അടിച്ച് അപ്പടിക്കുമ്പോൾ തന്നെ പോകും, പൊങ്ങും പൊങ്ങുവൻ നമ്മളിലേക്ക് താഴെ ജമ്പ് ജമ്പ് ഉണ്ടോ. ഇതൊന്നും മനസ്സിലാവുന്നുമില്ല. ആരാ എന്തിനാ അടിക്കുന്ന, അടി വരുന്നുണ്ടോ? നമ്മുടെ സൈക്കിൾ എവിടെ? നമുക്ക് അടി കിട്ടുന്നിടത്തുനിന്ന് പോവാം. സർവൈവൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരാളെ കൊന്നിട്ട് നമുക്ക് കപ്പടിക്കാൻ നോക്കാം. ചിക്കൻ ഡിന്നർ. അങ്ങനെ സർവൈവൽ സ്കില്ലാണ് നമ്മളന്ന് ശ്രമിക്കുന്നത്. നമുക്കൊരു വെസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വെസ്റ്റ് കിട്ടി. നമുക്ക് തോക്ക്, ഓക്കെ, തോക്ക് തോക്ക് നല്ലൊരു തോക്ക് കിട്ടിയിരിക്കുകയാണ്. പ്ലെയിൻ പോകുന്നു മേളിൽ കൂടെ.
നിത്യ സാധനം എടുക്കണം. നമുക്ക് ഇവിടെ കുറച്ചേരം ഇരുന്നാലോ? നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം എടുത്ത് കളയാം. ചുമപ്പ് ഇനി ആവശ്യമില്ലല്ലോ, ഇത് ആവശ്യമില്ല, ഇത് ആവശ്യമുണ്ട്. ലെവൽ വണ്ണിൻ്റെ സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ ഇതുവരെ. നമുക്കിനി എങ്ങോട്ട് പോയാൽ നല്ല സാധനം കിട്ടും? ഇവിടെ അടി നടന്ന നമുക്കിനി ഇവിടെ പോവാം. ഓക്കെ, നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലുമിരുൾ പടർന്നിടുന്ന വേളയിൽ അന്ധകാരപൂർണമായ രാത്രിയാണോ. അയ്യോ, അടി കിട്ടി, അടി കിട്ടി.